ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കഴിഞ്ഞ ഒരാഴ്ചക്കാലം സർവേശ്വരൻ നമ്മളെ അതിശയകരമായി നടത്തി. അതിന് ദൈവത്തിന് നന്ദി പറയുകയും നാളത്തെ വിശുദ്ധ ദിവസത്തിനായി നമുക്ക് ഒരുങ്ങുകയും ചെയ്യാം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം നിത്യസ്നേഹത്തെ പറ്റിയാണ്. നിത്യസ്നേഹത്തെപ്പറ്റി അല്ലെ ദൈവസ്നേഹത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ആദ്യം ദൈവസ്നേഹം എന്താണെന്ന്, അതിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. കുറച്ച് വചനങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം ഇങ്ങനെ പറയുന്നു: കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാര്യം കാരുണ്യം അവസാനിക്കുന്നുമില്ല. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അത് നിത്യമായ സ്നേഹമാണ്, ഒരിക്കലും അതിനൊരു അവസാനമില്ല. അവിടുത്തെ കാരുണ്യം ഒരിക്കലും അവസാനിക്കുന്നില്ല, എപ്പോഴും ആ കാരുണ്യം നമ്മുടെ മേൽ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതൊരിക്കലും അവസാനിക്കുന്നില്ല. മറ്റൊരു വചനം ജെറമ്യ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം മൂന്നാം വാക്യം ഇങ്ങനെ പറയുന്നു: എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും. കർത്താവിന് നമ്മളോടുള്ള സ്നേഹം അനന്തമാണ്, ഒരിക്കലും തീരാത്തതാണ്, ഒരു അന്ത്യവും അതിനില്ല. അനന്തമായ സ്നേഹമാണ്. നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും. കർത്താവിന് നമ്മളോടുള്ള വിശ്വസ്തത അത് അചഞ്ചലമാണ്. നമുക്ക് കർത്താവിനോടുള്ള വിശ്വാസത്തിന് മാറ്റമുണ്ടാകാം, പക്ഷേ കർത്താവിന് നമ്മളോടുള്ള വിശ്വാസത്തിന്, വിശ്വസ്തതയ്ക്ക് ഒരു മാറ്റവുമില്ല. നീ നിന്നോട് തന്നെ ഇത് പല പ്രാവശ്യം ഏറ്റുപറയണം, എൻ്റെ കർത്താവിന് എന്നോടുള്ള സ്നേഹം അനന്തമാണ്. നീ ചിലപ്പോൾ രോഗിയായിരിക്കാം, നീ ചിലപ്പോൾ പാപിയായിരിക്കാം, നീ ചിലപ്പോൾ കുറവുള്ളവനായിരിക്കാം, നീ പല ഭാരങ്ങളും വഹിക്കുന്നവനായിരിക്കാം, പക്ഷേ നിന്റെ കർത്താവിന് നിന്നെ വേണം. അവൻ്റെ സ്നേഹം അനന്തമാണ്. മറ്റൊരു വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ആറാം അധ്യായം മൂന്നും നാലും വാക്യത്തിലെ സന്ദേശം ഇങ്ങനെയാണ്: നീ ചെറുപ്പമായിരുന്നപ്പോൾ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ യൗവനമായിരുന്നപ്പോഴും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ നരബാധിച്ചപ്പോഴും നിന്റെ വാർദ്ധക്യ കാലത്തും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നിന്റെ പ മൂന്ന് അവസ്ഥകളിലും കർത്താവ് നിന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനൊരു അവസാനവുമില്ല. നീ ചെറുപ്പമായിരുന്നപ്പോൾ, നീ ജനിക്കുന്ന സമയം മുതൽ നിന്റെ മരണക്കിടക്ക വരെ നിന്റെ കർത്താവിൻ്റെ സ്നേഹത്തിന് ഒരു മാറ്റവുമില്ല. നിന്റെ സ്നേഹത്തിന്, നിന്റെ ദൈവത്തോടുള്ള സ്നേഹത്തിന് നിനക്ക് മാറ്റമുണ്ടാകാം. അതിന് ഓരോ അവസ്ഥയിലും ഓരോ സാഹചര്യത്തിലും നമ്മൾ മാറ്റി ചിന്തിച്ചേക്കാം, നമ്മുടെ സ്നേഹത്തിന് മാറ്റമുണ്ടായേക്കാം. പക്ഷേ നിന്റെ കർത്താവിനോട് കർത്താവിന് നിന്നോടുള്ള സ്നേഹത്തിന് ഒരു മാറ്റവുമില്ല. കർത്താവിൻ്റെ പരസ്യകാല ജീവിതത്തിൽ നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ അവനെ അവൻ്റെ ഉറ്റ ശിഷ്യന്മാർ, സ്നേഹിച്ച ശിഷ്യന്മാർ അവനെ തള്ളിപ്പറഞ്ഞു. അവൻ്റെ മറ്റൊരു ശിഷ്യൻ അവനെ ചുംബനം കൊണ്ട് അവനെ ഒറ്റിക്കൊടുത്തു. എങ്കിലും ആ കർത്താവിന് അവരോട് ഒരു ദേഷ്യവുമില്ലായിരുന്നു, ഒരു വിരോധവുമില്ലായിരുന്നു. അവരോട് സ്നേഹം മാത്രമായിരുന്നു. നമ്മൾ എത്ര പ്രാവശ്യം നമ്മുടെ കർത്താവിനെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒറ്റിക്കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും കർത്താവിന് നമ്മളോട് സ്നേഹം മാത്രമേ ഉള്ളൂ. അത് നമ്മൾ തിരിച്ചറിയണം. നിന്റെ ദൈവസ്നേഹ ഈ ദൈവസ്നേഹത്തെ നീ തിരിച്ചറിയുമ്പോൾ, അതിനെ സ്വീകരിക്കുമ്പോൾ നിന്റെ ജീവിതത്തിലെ പല നിരാശകളും മാറിപ്പോവും. ആര് ഈ ലോകത്തിൽ നിന്നെ സ്നേഹിച്ചില്ലെങ്കിലും എൻ്റെ കർത്താവ് എന്നെ സ്നേഹിക്കുന്നുള്ള ഉണ്ടെന്നുള്ള ഒരു വലിയ ബോധ്യം എൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഈ ജീവിതത്തിൽ എത്ര സഹനത്തിൽ കൂടെ ഞാൻ കടന്നു പോയാലും എൻ്റെ കർത്താവ് എന്നെ ഉള്ളം കരങ്ങളിൽ കാക്കുന്നുണ്ട്. ആ ആ നിത്യസ്നേഹത്തിൽ ഞാൻ നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞു കഴിയുമ്പോൾ പിന്നെ ആര് നിന്നെ സ്നേഹിച്ചില്ലെങ്കിലും ആര് നിന്നെ കരുതിയില്ലെങ്കിലും നിനക്കതൊന്നും ഒരു ഒരു പ്രശ്നമേ ആയിരിക്കുകയില്ല. നിന്റെ കർത്താവ് നിന്റെ കൂടെയുണ്ടെന്നുള്ള ബോധ്യം നിനക്കുണ്ടാകണം. നാളത്തെ ദിവസം, നാളത്തെ ആരാധനയിൽ, നാളത്തെ വിശുദ്ധ കുർബാനയിൽ നമ്മൾ പങ്കുചേരുമ്പോൾ കർത്താവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കണം: കർത്താവേ, നിന്റെ നിത്യസ്നേഹത്തിൽ നിലനിൽക്കുവാനുള്ള വലിയ ഒരു കൃപ നിന്റെ കുർബാനയിലൂടെ നീ ഞങ്ങൾക്ക് തരണമേ എന്നുള്ള ഒരു വലിയ പ്രാർത്ഥനയോടുകൂടി നമുക്കിന്നത്തെ ദിവസം കർത്താവിനെ ആരാധിക്കാം, കർത്താവിൻ്റെ കൂടെ ഇരിക്കാം. നാളത്തെ വിശുദ്ധ ദിവസത്തിനായി നമുക്ക് ഒരുങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.